Wayanad Kozhikode ജില്ലകളെ ബന്ധിപ്പിക്കുന്ന റോപ്പ് വേ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. പശ്ചിമഘട്ടത്തിലെ വിനോദസഞ്ചാര മേഖലയെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് ഈ പദ്ധതി. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു പദ്ധതിയെക്കുറിച്ച് നിർദ്ദേശമുണ്ടായത്. ഇപ്പോഴിതാ പദ്ധതി നടപ്പാക്കാൻ കെ എസ് ഐ ഡി സിക്ക് സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിലായിരിക്കും റോപ്പ് വേയുടെ നിർമ്മാണം. അടിവാരം മുതൽ ലക്കിടി വരെ മൂന്ന് ദശാംശം ആറ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ നടപ്പാക്കുന്ന റോപ്പ് വേ പദ്ധതിക്ക് നൂറ് കോടിയിലേറെയാണ് ചെലവ് കണക്കാക്കുന്നത്. Western Ghats പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് ചേർന്ന സംസ്ഥാന ഏകജാലക ക്ലിയറൻസ് ബോർഡ് യോഗത്തിലാണ് റോപ്പ് വേ പദ്ധതി നിർദ്ദേശം മുന്നോട്ടുവച്ചത്. തുടർന്ന് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള സമിതി പദ്ധതിയെക്കുറിച്ച് പഠിച്ച ശേഷം പി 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 മോഡലിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ എം ഡിക്ക് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിന് ചീഫ് സെക്രട്ടറി തലത്തിൽ നടന്ന ചർച്ചയിൽ പദ്ധതിയുടെ ലോവർ ടെർമിനലിനാവശ്യമായ ഒരേക്കർ ഭൂമി കൈമാറാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പി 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 മാതൃകയിൽ പദ്ധതി നടപ്പാക്കാൻ സർക്കാർ കെ എസ് ഐ ഡി സിക്ക് അനുമതി നൽകി ഉത്തരവിറക്കിയത്. ഭൂമി റവന്യൂ വകുപ്പിനും തുടർന്ന് കെ എസ് ഐ ഡി സിക്കും കൈമാറുന്നതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. കാടിന് മുകളിലൂടെ കാഴ്ചകൾ കണ്ട് ലക്കിടിയെ അടിവാരവുമായി ബന്ധിപ്പിക്കുന്നതാണ് മൂന്ന് ദശാംശം ആറ് ഏഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോപ്പ് വേ പദ്ധതി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളമുള്ള റോപ്പ് വേ ആയിരിക്കും ഇത്. ചുരത്തിൽ ഏകദേശം രണ്ട് ഹെക്ടർ വനഭൂമിക്ക് മുകളിലൂടെയാണ് റോപ്പ് വേ കടന്നുപോകേണ്ടത്. കാഴ്ചകൾ കണ്ട് ഒരു വശത്തേക്കുള്ള യാത്ര പൂർത്തിയാക്കാൻ പതിനഞ്ച് മിനിറ്റ് മതി. മൂന്ന് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ മതി. ഇപ്പോൾ അടിവാരം മുതൽ ലക്കിടി വരെ ചുരത്തിലൂടെ കുറഞ്ഞത് നാൽപ്പത് മിനിറ്റ് യാത്ര വേണ്ടിവരും. ഒരേ സമയം ആറ് പേർക്ക് യാത്ര ചെയ്യാനാകുന്ന എ സി കേബിൾ കാറുകളാണ് റോപ്പ് വേയിൽ ഉണ്ടാവുക. മണിക്കൂറിൽ നാനൂറ് പേർക്ക് യാത്ര ചെയ്യാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. അടിവാരത്തിനും ലക്കിടിക്കുമിടയിൽ നാൽപ്പത് ടവറുകൾ സ്ഥാപിക്കേണ്ടി വരും. ബത്തേരിയിൽ നിന്ന് ലക്കിടി വരെയും കോഴിക്കോട് നിന്ന് അടിവാരം വരെയും പ്രത്യേക ബസ് സർവീസുകളും ഏർപ്പെടുത്തും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാങ്കേതിക അനുമതികളെല്ലാം പദ്ധതി നേടിക്കഴിഞ്ഞു. റോപ്പ് വേ പദ്ധതിക്കൊപ്പം അടിവാരം നൂറാംതോട് ചിപ്പിലിത്തോട് തളിപ്പുഴ റോഡ് കൂടി യാഥാർത്ഥ്യമായാൽ ചുരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. അടിവാരം ലക്കിടി ടെർമിനലുകളോടനുബന്ധിച്ച് park, star hotel, cafeteria, amphitheatre, auditorium തുടങ്ങിയവയും ആരംഭിക്കാൻ ഉദ്ദേശമുണ്ട്. കുന്നുകളാൽ ചുറ്റപ്പെട്ട പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ റോപ്പ് വേയുടെ പരിസ്ഥിതി ദുർബലമായ പ്രദേശത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഒരു കേടുപാടും വരുത്താത്ത വിധത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. മലിനീകരണമോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഇല്ലാത്തതിനാൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ പദ്ധതി നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കശ്മീരിലെയും ഡെറാഡൂണിലെയും റോപ്പ് വേകളുടെ മാതൃകയിൽ നിർമ്മിച്ച ഈ പദ്ധതി വയനാട്ടിലെ ടൂറിസം പ്രോത്സാഹനത്തിന് വലിയ പിന്തുണയാകും. വിനോദസഞ്ചാരികൾക്കും സാധാരണ യാത്രക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ സൗകര്യമാണിത്. റോപ്പ് കാർ പ്രവർത്തനക്ഷമമാകുന്നതോടെ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് അടിയിലധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഘാട്ട് റോഡ് ഈ മേഖലയെ ആഗോള ടൂറിസം ഭൂപടത്തിന്റെ മുകളിലേക്ക് എത്തിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. News desk, Keralakaumudi.